മിനി സ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിലെത്തിയ വീണ നായർ അടുത്തിടെയായി നിരവധി നല്ല കഥാപാത്രങ്ങൾ സിനിമയിലും സീരിയലിലുമായി ചെയ്യുന്നുണ്ട്. വ്യക്തി ജീവിതത്തിലെ സംഭവങ്ങളെക്കുറിച്ച് ആരാധകരോട് പലപ്പോഴായി തുറന്ന് സംസാരിച്ചിട്ടുള്ള വീണ വിവാഹമോചിതയായി എന്ന വാർത്ത എല്ലാവർക്കും ഒരു അമ്പരപ്പായിരുന്നു സമ്മാനിച്ചത്. കുടുംബജീവിതത്തെ അത്രയും വിലപ്പെട്ട ഒന്നായി കരുതിയിരുന്ന സ്ത്രീയായിരുന്നു വീണ നായർ. ബിഗ് ബോസിലെ വീണയെ അറിയാവുന്നവർക്ക് ഇക്കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി അറിയാം. ആർ ജെ അമാൻ എന്നറിയപ്പെടുന്ന സ്വാതി സുരേഷ് ഭൈമിയായിരുന്നു വീണയുടെ പങ്കാളി. ഇരുവരും ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് വിവാഹമോചിതരായത്. അമാൻ ഇപ്പോൾ മറ്റൊരു സ്ത്രീയുമായി പ്രണയത്തിലാണ്. മുപ്പതുകളിൽ എത്തിയിട്ട് വിവാഹം കഴിച്ചാൽ മതിയായിരുന്നുവെന്ന് തോന്നാറുണ്ടെന്നും പക്വത വരാൻ അത്രയെങ്കിലും കാലം എടുക്കും എന്നുമാണ് വീണ ഇപ്പോൾ പറയുന്നത്. അമാനും തനിക്കുമിടയിൽ താളപ്പിഴകൾ ഉണ്ടായപ്പോൾ കൃത്യമായി കൈകാര്യം ചെയ്യാതെ പോയതാണ് വിവാഹമോചനത്തിലേക്ക് എത്തിച്ചതെന്ന് വീണ പറഞ്ഞിരുന്നു. അമാന് ചേർന്ന പങ്കാളിയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നിരിക്കുന്നതെന്നും വീണ കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഫെബ്രുവരിയിലാണ് മ്യൂച്വൽ ഡിവോഴ്സിന് ഞാൻ ഓക്കെ പറഞ്ഞത്. വിവാഹമോചനമെന്ന തീരുമാനത്തിലേക്ക് എത്തിയതിൽ റിഗ്രറ്റ് ഇല്ല. കർണൻ ഇപ്പോൾ ഹാപ്പിയാണ്. ചേരേണ്ടത് ചേരണമെന്ന് പറയില്ലേ, ഞാൻ ഒരുപാട് മാറി. പഴയ ഞാനല്ല ഇപ്പോഴെന്ന് എനിക്ക് തന്നെ അറിയാം. എന്തിനേയും അഭിമുഖീകരിക്കാൻ ഞാൻ നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞു. കുലസ്ത്രീ പരിവേഷം തന്നെയായിരുന്നു എനിക്ക് പലപ്പോഴും. അങ്ങനെയായിരുന്നു ഞാൻ. അതൊന്നുമല്ല ലൈഫെന്ന് ഇപ്പോൾ മനസ്സിലായി. അദ്ദേഹത്തിന് ചേർന്നയാളാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെയുള്ളത്. അവർ നല്ലൊരു സ്ത്രീയാണ്. എന്തായാലും നമ്മൾ അന്വേഷിക്കുമല്ലോ, ചേരേണ്ടത് തന്നെയാണ് ചേർന്നിരിക്കുന്നത്. വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ മനുഷ്യനല്ലേ പുള്ളേ, ഒരുമിച്ച് ജീവിച്ചതല്ലേ. അതുകൊണ്ട് ഇപ്പോഴും അദ്ദേഹത്തോടൊപ്പം കേട്ടിരുന്ന പാട്ടുകൾ കേൾക്കുമ്പോൾ പുള്ളിയെ ഓർമ്മ വരും. ഫേസ്ബുക്കിൽ മെമ്മറീസിന്റെ അപ്ഡേഷൻസ് വരുമ്പോൾ എല്ലാം അമ്പാടിക്കൊപ്പം ഞാനും കണ്ണനും നിൽക്കുന്ന ഫോട്ടോസും വീഡിയോകളുമായിരുന്നു ഏറെയും. എനിക്കുള്ളതുപോലെ പുള്ളിക്കും റിഫ്ലക്റ്റ് ചെയ്യാതിരിക്കില്ല. മനുഷ്യരല്ലേ, വൈരാഗ്യം മനസ്സിൽ സൂക്ഷിക്കുന്നയാളല്ല അദ്ദേഹം. പുള്ളി നല്ല മനുഷ്യനാണ്. അതുപോലെ എനിക്ക് വൈരാഗ്യമോ ദേഷ്യമോ ഇല്ല. മോന്റെ കസ്റ്റഡി എനിക്കാണെന്നത് മാത്രമേ ഉള്ളൂ. കസ്റ്റഡി എന്ന പേര് പോലും പറയാൻ നമുക്ക് അനുവാദമില്ല. മോൻ അദ്ദേഹത്തോടൊപ്പവും സമയം ചെലവഴിക്കാറുണ്ട്. മോന്റെ കാര്യങ്ങളെല്ലാം ഞാനാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ജീവിക്കുന്നൊരു അർത്ഥം വേണ്ടേ? എൻ്റെ കുഞ്ഞ് എനിക്ക് ഏറ്റവും സ്ട്രോങ് പില്ലറാണ്. ഇപ്പോഴാണ് എൻ്റെ കല്യാണം നടന്നിരുന്നതെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എടുത്തുചാട്ടം, ദേഷ്യം എല്ലാം ഉണ്ടായിരുന്നു മുമ്പ് എനിക്ക്. മുന്നും പിന്നും നോക്കാത്ത രീതിയിലായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി. എന്താണ് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത് എന്നതിൽ വ്യക്തമായ ധാരണയുണ്ട്. മുപ്പത് വയസ്സായിട്ട് മാത്രം വിവാഹം കഴിക്കൂ എന്ന് ഇപ്പോൾ എനിക്ക് പരിചയമുള്ള പിള്ളേരോടെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്വത വരാൻ ആ പ്രായമെങ്കിലും എത്തണം. ചില കാര്യങ്ങളിൽ വകതിരിവ് വരാൻ സമയമെടുക്കും. കുറച്ച് വൈകി വിവാഹിതരായാൽ മതിയായിരുന്നു. പിന്നെ ഇപ്പോൾ അദ്ദേഹവും ഞാനും ഹാപ്പിയാണെന്നും വീണ പറയുന്നു. ആർ ജെയായ അമാൻ ഗായകനും നർത്തകനുമെല്ലാമാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.